ഇന്ന് നവംബർ 19-നാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ വെച്ച് DBT transaction വഴി കർഷകർക്കുള്ള PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവായ 2000 രൂപ വിതരണം ചെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് വിതരണം ഉണ്ടാവുക. അതുപോലെ കർഷക രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷനായിട്ട് തീവ്ര പരിശോധന നടക്കുന്നത്, അതൊക്കെ കുറിച്ച് ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിൽ പോവാം. കേന്ദ്ര കേരള സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരുടെ പട്ടികയിൽ തീവ്രത പരിശോധന നടക്കുന്നു. PM Kisan കർഷകരുടെ രജിസ്ട്രേഷനിൽ 20 ലക്ഷം കർഷകരെ ഏകീകൃതമാക്കാൻ വേണ്ടി നീക്കം നടക്കുന്നു. കർഷകരുടെ പേരിൽ ഓരോ കർഷകർക്കും ആരാ രജിസ്റ്റർ ചെയ്ത പ്രത്യേക കർഷക ID ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കർഷകർക്കും തുടർന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇത് നിർബന്ധമായിരിക്കും ആണെന്നാണ് ഇനി വരും ദിവസങ്ങളിൽ നിർബന്ധമാക്കുകയെന്ന് ആണ് അറിയിപ്പ്. കേരള കർഷക ID പൂർത്തിയാക്കിയ കർഷകരുടെ പേരിലാണ് റവന്യൂ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നടപടി പരിശോധന നടത്തുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമി രേഖകൾ കാലമടിച്ച് ഏറ്റവും ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ എന്നിവയായിരിക്കും പരിശോധിക്കുക. അറിയിപ്പ് ക്ഷേമ പെൻഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ നവംബർ 20 വ്യാഴാഴ്ച, നവംബർ 20 വ്യാഴാഴ്ച ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. 62 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുതുക്കിയ 2000 രൂപയുടെ വിതരണം നാളെ തൊട്ട് ആരംഭിക്കും. നാളെ തൊട്ട് എല്ലാ മാസവും ഇനി 2000 രൂപയാണ് ലഭിക്കുക. കൂടാതെ തന്നെ കുടിശ്ശിക തുക ഒരെണ്ണമുള്ള ഗഡുവും പൂർണ്ണ അളവിൽ തന്നെ തന്നു തീർക്കും. വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. ഇന്ന് നാളെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഇത് ഡിസംബർ 7 വരെ ഉണ്ട് ഇത് വിതരണ ടൈം. അതിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് നവംബർ മാസത്തെ തുക എത്തും. ഒക്ടോബർ മാസത്തെ തുക വിതരണം ആരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിലെത്തിയോ അതിന് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ മുടക്കം കൂടാതെ തുക എത്തും. ആരും പേടിക്കണ്ട. പിന്നെ ഉള്ള ഒരു കാര്യം, കുടിശ്ശിക തുക അത് 2025 അതിൽ ചേർന്ന എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് ആ നവംബർ മാസത്തെ തുകയാണ് എത്തിച്ചേരുള്ളൂ. ഈ 2024 വർഷത്തെ കുടിശ്ശികയുള്ള ആളുകളുടെ പെൻഷൻ ആണ് 3600 ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുള്ളൂ. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലത്തെ വാർത്തകൾ നിങ്ങൾ തേടി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.